ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ കാണിക്കവഞ്ചികൾ തുറക്കാൻ തയ്യാറാകാതെ അഡ്മിനിസ്ട്രേറ്റർ. കോടിക്കണക്കിന് രൂപയാണ് കാണിക്കവഞ്ചികളിൽ ഉള്ളത്. നിലവിൽ നിറഞ്ഞ കാണിക്കവഞ്ചികൾ പൊതിഞ്ഞ് സൂക്ഷിച്ചിരിക്കുകയാണ്.
ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ ഇരുപത്തിയഞ്ചോളം വരുന്ന കാണിക്കവഞ്ചികളാണ് പൊട്ടിക്കാത്തത്. ഇവയ്ക്കുള്ളിൽ നാല് കോടിയോളം രൂപ ഉണ്ടാകുമെന്നാണ് കരുതുന്നതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. കോടതി നിയോഗിച്ച ഉദ്യോഗസ്ഥനാണ് പണം എണ്ണി തിട്ടപ്പെടുത്തേണ്ടത്. എന്നാൽ അദ്ദേഹം കാണിക്കവഞ്ചി തുറക്കാൻ തയ്യാറാകുന്നില്ല. വഞ്ചികൾ നിറഞ്ഞതിനാൽ ഇവ മൂടിക്കെട്ടി അതാതിടങ്ങളിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒൻപത് മാസമായി ഇതാണ് സ്ഥിതി. പണം എണ്ണിത്തിട്ടപ്പെടുത്തി വിവരങ്ങൾ കോടതിക്ക് നൽകിയാൽ മാത്രമേ കോടതി അനുമതിയോടെ ക്ഷേത്ര വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടത്താൻ കഴിയൂ. ഈ സാഹചര്യത്തിൽ കോടതി അടിയന്തരമായി ഇടപെട്ട് കാണിക്ക എണ്ണി തിട്ടപ്പെടുത്തണമെന്നാണ് ഭരണസമിതിയുടെ ആവശ്യം. ക്ഷേത്രത്തിലെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നാണ് കാണിക്ക. അതിനുപോലും അവകാശമില്ലാത്ത സ്ഥിതിയിലാണ് ഭരണസമിതി.
ക്ഷേത്രത്തിന്റെ നിലനിൽപ്പിനും ക്ഷേത്രത്തിന്റെ വികസനത്തിനും ആവശ്യമായിട്ടുള്ള പരിപാടികൾ നടപ്പാക്കുന്നതിന് നമുക്ക് പാവപ്പെട്ട ആളുകൾ സംഭാവന ചെയ്യുന്ന എടുക്കാൻ നിവൃത്തിയില്ല. ഇനിയിപ്പോൾ മുപ്പതാം തീയതി ഒരു കേസുണ്ട്. മുപ്പതാം തീയതി എന്താകുമെന്ന് നമുക്കാർക്കും ഒരു പിടിയില്ല. അന്ന് പിന്നെ കോടതി നിശ്ചയിക്കുന്നെങ്കിൽ തുറക്കാം. തുറന്നാൽ തന്നെ പകുതി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ഇത്രയും വലിയ ഒരു സംഖ്യ ചെലവാക്കുന്നതിന് എവിടെ നിന്ന് പണം വന്നു എന്ന് ചോദിച്ചാൽ പണം വളരെ കൃത്യമായി സൂക്ഷിച്ച് അതിന്റെ ചെലവ് വളരെ കൃത്യമായി നടത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കേ നമ്മുടെ ഈ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ഈ ചുരുങ്ങിയ കാലയളവിൽ നടന്നിട്ടുള്ളതായ ഒരു ചരിത്രമില്ല.
News bureau, Ochira.